അനു, കണ്ണു തുറക്കടാ. അനുവിന്റെ കവിളിൽ തട്ടിക്കൊണ്ട് ധന്യ വിളിച്ചു. കാറിൽ ധന്യയുടെ തോളിലായി തലചായ്ച്ചു കിടക്കുകയാണ് അനു. അവളിപ്പോഴും കണ്ണു തുറന്ന് ആരെയും നോക്കിയിട്ടില്ല. ചുണ്ടുകൾ മാത്രം എന്തിനോ വേണ്ടി വിതുമ്പുന്നുണ്ട്. ധന്യ അവളുടെ മുഖത്തേക്ക് തന്നെ കുറച്ചു സമയം നോക്കിയിരുന്നു. അവളുടെ അടികൊണ്ട് പൊട്ടിയ ചുണ്ടുകൾ കാണുന്തോറും അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അനുവിന്റെ അവസ്ഥ കണ്ട് ധന്യ പൊട്ടിക്കരഞ്ഞുപോയി. ശ്രീ, നീ ഇങ്ങനെ ഇരുന്ന് കരയാതെ, അവൾക്കൊന്നും പറ്റിയില്ലല്ലോ. ഉണരുമ്പോൾ അവൾക്കും കൂടി ധൈര്യം കൊടുക്കേണ്ടത് നീയാ. ആ നീ തന്നെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞാൽ എങ്ങനെയാ ശരിയാകുന്നത്? നീ ആ കണ്ണു തുടച്ചേ. ധന്യയുടെ കരച്ചിൽ കണ്ട് ദത്തൻ ശാസനയോടെ അവളെ വിലക്കി. ധന്യ വേഗം കണ്ണൊക്കെ തുടച്ച് അനുവിനെ ചേർത്ത് പിടിച്ചിരുന്നു. ദത്തൻ ആഷിയെ ഒന്ന് നോക്കി. ഡ്രൈവ് ചെയ്യുകയാണെങ്കിലും അവന്റെ മനസ്സ് മറ്റെങ്ങോ ആണ്. ദേവനും എന്തോ ആലോചനയിലാണ്. അവരുടെ മനസ്സിൽ എന്താണെന്ന് വ്യക്തമായി അറിയുന്നത് കൊണ്ട് തന്നെ ദത്തൻ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവരോട് സംസാരിക്കാൻ തുടങ്ങി. ആഷി, എന്താ നിന്റെ തീരുമാനം? അനുവിനെ ഇനി ഹോസ്റ്റലിൽ തന്നെ കൊണ്ടുവിടുകയാണോ? ദത്തന്റെ ശബ്ദത്തിൽ ഗൗരവം വരുത്തിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, ഇനി എവിടേക്കും ഞാൻ അവളെ വിടില്ല. ഇനി ഒരു പരീക്ഷണം കൂടി വേണ്ട ദത്ത. എനിക്ക് അവളെ ഇനിയും നഷ്ടപ്പെടുത്താൻ വയ്യ. അവളുടെ ഈ അവസ്ഥയ്ക്ക് ഒരു പരിധിവരെ കാരണക്കാരൻ ഞാൻ കൂടിയാണ്. ഒരാൾക്ക് കൂടി കഴിയാനുള്ള സൗകര്യം നമ്മുടെ വീട്ടിലില്ലേ ദത്ത? തീർച്ചയായും അവളെ നമ്മുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകാം. പക്ഷേ അതിനൊരു കണ്ടീഷനുണ്ട്. ദത്തൻ ചുണ്ടുകളിലെ കുസൃതി മറച്ചു വെച്ചുകൊണ്ട് ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. കണ്ടീഷനോ? എന്ത് കണ്ടീഷൻ? ദേവൻ തിരിഞ്ഞു നോക്കി സംശയത്തോടെ ചോദിച്ചു. നിന്നോടല്ല, ഞാൻ ഇവനോടാ പറഞ്ഞത്. അവൻ ചോദിക്കട്ടെ എന്താ എൻ്റെ കണ്ടീഷനെന്ന്. ദത്തൻ ദേവനെ നോക്കി ചുണ്ടുകൂട്ടി. ഓ, ദേവനും അവനെ നോക്കി പുച്ഛിച്ചു. പറയ് ദത്ത, എന്താ നിന്റെ കണ്ടീഷൻ? ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ആഷി ചോദിച്ചു. ഇവളെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് നിന്റെ പെണ്ണായിട്ട് വേണം. ദത്തൻ അത് പറഞ്ഞതും ആഷി സഡൻ ബ്രേക്കിട്ട് വണ്ടി നിർത്തി. എന്ത്? ആഷി ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. എന്താ നിനക്ക് ചെവി കേൾക്കില്ലേ? നീ ഇവളെ നിന്റെ പെണ്ണായിട്ട് വേണം നമ്മുടെ വീട്ടിലേക്ക് കൈപിടിച്ച് കയറ്റാനെന്ന് ദത്തൻ ഒന്നുകൂടി എടുത്തു പറഞ്ഞു. ദത്ത, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ എങ്ങനെ ഇവളെ? നിർത്താഷി, എനിക്ക് നിന്റെ ന്യായീകരണങ്ങളൊന്നും കേൾക്കണ്ട. നീ ഇവളുടെ വീട്ടിൽ വെച്ച് പറഞ്ഞ ഡയലോഗൊക്കെ കേട്ടപ്പോൾ ഞാൻ കരുതി ഇപ്പോൾ തന്നെ കെട്ടു നടക്കുമെന്ന്. എന്തായിരുന്നു ഒരാവേശം, എൻ്റെ പെണ്ണാണ് പോലും. എന്നിട്ടെന്തേ ഇപ്പോൾ അത് കാണുന്നില്ല? ദത്തൻ അവനെ നന്നായി തന്നെ ചൊറിഞ്ഞു. ദത്ത, അത് നിനക്ക് പറ്റുമോ ഇല്ലയോ? നീ ഇവളെ ഇപ്പോൾ കെട്ടാനൊന്നുമല്ലല്ലോ ഞാൻ പറഞ്ഞത്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയണം നിന്റെ പെണ്ണാണെന്ന്. അങ്ങനെ അംഗീകരിച്ചുകൊണ്ട് വേണം ഇവളെ എല്ലാവരും സ്വീകരിക്കാൻ. ഞാൻ അത്രയേ ഉദ്ദേശിച്ചുള്ളൂ. ആരുമില്ലെന്ന തോന്നൽ ഇനിയും അവൾക്ക് ഉണ്ടാകരുത്. അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെടുന്നത്. മനസ്സിലായടാ എനിക്ക്. പക്ഷേ അവൾ സമ്മതിക്കുമോ? എന്നെ ഇഷ്ടമാവോ അവൾക്ക്? ഇഷ്ടമാണ് അവൾക്ക് ഇച്ചായനെ, മറ്റെന്തിനേക്കാളും.
അത്രയും നേരം മിണ്ടാതിരുന്ന ധന്യ ആഷിയുടെ സംശയം കേട്ടതും പെട്ടെന്ന് തന്നെ പറഞ്ഞു. നിനക്കെങ്ങനെ അറിയാം? ദത്തൻ സംശയത്തോടെ ചോദിച്ചു. അറിയാം. സംശയമുണ്ടെങ്കിൽ അവളോട് ചോദിച്ചു നോക്ക്. ധന്യ മുഖം വീർപ്പിച്ചു. നിന്നോട് അവളാണോ പറഞ്ഞത് ഇവനെ ഇഷ്ടമാണെന്ന്? ദത്തൻ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. അല്ല. പിന്നെ നിനക്കെങ്ങനെ അറിയാം അവൾക്ക് ഇവനോട് ഇഷ്ടമുണ്ടെന്ന്? നീ ചുമ്മാ വട്ടു പറയല്ലേ? ദത്തൻ മുഖം മുഖം വീർപ്പിച്ചു. അതെ, നിങ്ങൾക്ക് നേരത്തെ അറിയില്ലായിരുന്നോ ആഷിച്ചായൻ ഇവളോട് ഇഷ്ടമുണ്ടെന്ന്? അത് ഇച്ചായൻ പറഞ്ഞിട്ടാണോ നിങ്ങൾ അറിഞ്ഞത്? അല്ലല്ലോ, അല്ലാതെ തന്നെ മനസ്സിലാക്കിയതല്ലേ? അതുപോലെ തന്നെയാ ഇതും. ഇവൾ പറയാതെ തന്നെ എനിക്ക് മനസ്സിലാകും ഇവളുടെ ചെറിയ മാറ്റങ്ങൾ പോലും. അങ്ങനെ മനസ്സിലാക്കിയതാ ഇതും. ധന്യ ചുണ്ടുകൂട്ടി. ഓ അങ്ങനെ, ആ അങ്ങനെ തന്നെ. ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടും കൂടി? ഇപ്പൊ എന്താ പ്രശ്നം? ഞാൻ ഇവളെ എൻ്റെ പെണ്ണായിട്ട് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണം, അത്രയല്ലേ ഉള്ളൂ. കൊണ്ടുപോകും, എൻ്റെ പെണ്ണായിട്ട് തന്നെ. ഇനി ഇവളെ ഞാൻ ഒറ്റയ്ക്കാക്കില്ല. ഫ്രണ്ട് മിററിലുള്ള അനുവിൻ്റെ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് ആഷി വണ്ടി മുന്നോട്ടെടുത്തു. എടാ, ഇവളെ ഈ കോലത്തിലാണോ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്? ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിക്കണ്ടേ? അല്ലെങ്കിൽ വീട്ടിലെത്തുമ്പോൾ എല്ലാവരും ഇത് കണ്ട് പേടിക്കില്ലേ? ദേവൻ ഒരു സംശയം പോലെ പറഞ്ഞു. ഇവള് ഉണരാതെ എങ്ങനെയാ? ധന്യ സംശയത്തോടെ പറഞ്ഞു. അതിന് വഴിയുണ്ട്. നമുക്കൊന്ന് വീട്ടിലേക്ക് പോകണ്ട, ഗസ്റ്റ് ഹൗസിലേക്ക് പോകാം. അവിടെ പോയി ഒന്ന് റിലാക്സ് ആയിട്ട് രാവിലെ വീട്ടിലേക്ക് പോകാം, ആഷി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. കൊള്ളാം, അത് നല്ല ഐഡിയയാണ്. ദേവാ, നീ സിദ്ധുവിനെ വിളിച്ച് കാര്യം പറഞ്ഞേക്ക്. വേറെ ആരോടും ഇപ്പം ഒന്നും പറയണ്ടാന്ന് പറ. ഇന്ന് വരില്ലെന്ന് മാത്രം പറയാൻ പറയും. ഓക്കെ. ദേവൻ അപ്പോൾ തന്നെ സിദ്ധുവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവനും അതുതന്നെയാണ് നല്ലതെന്ന് പറഞ്ഞതനുസരിച്ച് എല്ലാവരും ഗസ്റ്റ് ഹൗസിലേക്ക് പോയി. ഗസ്റ്റ് ഹൗസിലെ മുറിയിൽ അനുവുമായി ഇരിക്കുകയാണ് ധന്യ. മയക്കം വിട്ട് ഉണർന്നെങ്കിലും അവൾ ആരുടെയും മുഖത്ത് നോക്കുകയോ ഒന്നും മിണ്ടുകയോ ചെയ്തിട്ടില്ല. നിർവികാരമായി തല താഴ്ത്തി ഒരേ ഇരിപ്പാണ്. അനു, നീ ഇങ്ങനെ ഇരിക്കല്ലേ, എനിക്ക് പേടിയാകുന്നു. എന്തെങ്കിലും ഒന്ന് സംസാരിക്ക്, എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ? ധന്യ കരച്ചിലിന്റെ വക്കിലെത്തിയിരുന്നു. ധനു, നീ അവളെ കുറച്ചു നേരം ഒറ്റയ്ക്ക് വിട്. നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്നത് അവൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടാകും. അവളൊന്ന് ഉറങ്ങി ഉണരട്ടെ, എന്നിട്ടാവാം ബാക്കിയൊക്കെ. നീ വന്നേ, ധനുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് ദേവൻ പറഞ്ഞു. ഇല്ല, ഞാൻ എവിടേക്കും വരില്ല, നിങ്ങൾ പൊയ്ക്കോ. ഞാൻ ഇന്ന് ഇവളുടെ കൂടെ ഇവിടെയാ ഉറങ്ങുന്നത്, ധന്യ വാശിയോടെ പറഞ്ഞു. അവൾ അത് പറഞ്ഞതും ആഷി ഒന്ന് ഞെട്ടി. അവന്റെ മുഖത്ത് നിരാശ പടർന്നു. പിന്നെ ദത്തനെ നോക്കി പല്ല് കടിച്ചു. ഒന്ന് വിളിച്ചോണ്ട് പോടാ കോപ്പ എന്ന പോലെ. അത് മനസ്സിലായത് ദത്തൻ ധന്യക്കരികിലേക്ക് വന്നു നിന്നു. ശ്രീ, എഴുന്നേക്ക്, അവൻ അല്പം കടുപ്പിച്ചു പറഞ്ഞു. ഇല്ല, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയി കിടന്നുറങ്ങ്. ഞാൻ ഇന്ന് ഇവളുടെ ഒപ്പമാ കിടക്കുന്നത്. ശ്രീ, നിന്നോടാ എഴുന്നേക്കാൻ പറഞ്ഞത്. അവൾക്കിപ്പോൾ വേണ്ടത് കുറച്ച് സമാധാനമാണ്. നീ ഇവിടെ ഇരുന്നാൽ അവൾക്കത് കിട്ടില്ല. ചുമ്മാ അതിൻ്റെ ചെവി തിന്നാനായിട്ട്. ഇങ്ങോട്ട് എണീറ്റ് വാടി കുരുപ്പേ. ധന്യയെ ബെഡിൽ നിന്നും പൊക്കിയെടുത്ത് തോളിലേക്ക് ഇട്ടുകൊണ്ട് ദത്തൻ മുറിക്ക് പുറത്തേക്ക് നടന്നു.
എന്നെ വിടടാ രാവണ, അയ്യോ ആരെങ്കിലും എന്നെ വന്നൊന്ന് രക്ഷിക്ക്, ഈ കാലൻ എന്നെ കൊല്ലാൻ കൊണ്ടുപോണേ, ഓടി വരണേ നാട്ടുകാരെ. ധന്യ അവന്റെ പുറത്ത് അടിച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചു കൂകി. മിണ്ടാതെ കിടന്നോ കാന്താരി നീ, ഇല്ലെങ്കിൽ കാല് തൂക്കി നിലത്തടിച്ചു കളയും ഞാൻ. ഓ, ധന്യ ചുണ്ടുകൂട്ടി. നീയാണോ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡും മുഴുവൻ ഒറ്റയ്ക്ക് കഴിക്കുന്നത്? എന്തൊരു മുടിഞ്ഞ വെയിറ്റ്. നീ തടിച്ചു കേട്ടോ, ദത്തൻ കളിയോടെ പറഞ്ഞു. എന്നെ താഴെ ഇറക്കടാ രാവണ. അവൻ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ചിണുങ്ങിക്കൊണ്ട് ധന്യ അവന്റെ പുറത്ത് അടിച്ചുകൊണ്ടിരുന്നു. അവരുടെ പോക്ക് കണ്ട് ആഷിയും ദേവനും ഉറക്കെ ചിരിച്ചുപോയി. ഒപ്പം മറ്റൊരു ചിരി കൂടി കേട്ടപ്പോഴാണ് ആഷിയും ദേവനും ബോധത്തിലേക്ക് വന്നത്. അവർ ചിരി കേട്ടിടത്തേക്ക് നോക്കി. അനുവാണ്. ദത്തന്റെയും ധന്യയുടെയും മേലാണ് കണ്ണ്. ഇത്രയും നേരം അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു നിന്ന വിഷാദഭാവം അതിപ്പോൾ അവളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. പക്ഷേ കൺകോണിൽ എവിടെയോ ഒരു നീർത്തിളക്കം, സങ്കടത്തിന്റെ ഒരു കടൽ ഇരമ്പും പോലെ. ആഷി അവളെ തന്നെ മതിമറന്ന് നോക്കി നിൽക്കുകയാണ്. വേദനക്കിടയിലും അവളുടെ ഈ ചിരി അതവനെ കൊല്ലാതെ കൊല്ലുന്നത് പോലെ. അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കി ദേവൻ മുറിവിട്ട് പുറത്തേക്കിറങ്ങി. ദേവൻ പോയതൊന്നും രണ്ടുപേരും അറിഞ്ഞിട്ടില്ല. പെട്ടെന്ന് ചിരി നിർത്തി അനു നേരെ നോക്കിയത് ആഷിയുടെ മുഖത്തേക്കാണ്. അവളെ തന്നെ മതിമറന്ന് നോക്കി നിൽക്കുന്ന ആഷിയുടെ കണ്ണുകൾ അവളുടെ കണ്ണുകൾ ഉടക്കി. ആഷിയുടെ കാലുകൾ യാന്ത്രികമായി അനുവിനടുത്തേക്ക് ചലിച്ചു. അവളുടെ തൊട്ടു മുന്നിൽ വന്ന് അവൻ നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. കണ്ണുകൾ അവളുടെ മുഖത്തു നിന്നും പിൻവലിക്കാതെ തന്നെ അവളുടെ കൈകളിലേക്ക് അവൻ അവന്റെ കൈകൾ ചേർത്ത് കോർത്തു പിടിച്ചു. അനു ഒരു ഞെട്ടലോടെ അവന്റെ മുഖത്തു നിന്ന് കണ്ണുകൾ പിൻവലിച്ച് അവനെ കോർത്തു പിടിച്ച കൈകളിലേക്ക് നോക്കി. ഒരുപാട് പേടിച്ചോ? ആഷിയുടെ ഇടറിയ സ്വരം കാറ്റുപോലെ അനുവിന്റെ കാതുകളിൽ പതിഞ്ഞു. അവന്റെ ചോദ്യത്തിൽ അവളുടെ കണ്ണുകൾ വീണ്ടും പെയ്യാൻ തുടങ്ങി. ഏയ് കരയല്ലേ, നിന്റെ കണ്ണുനീർ എന്നെ വല്ലാതെ പൊള്ളിക്കുന്നു അനു. സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്. നിന്റെ ഈ കണ്ണുനീരിന് ഞാനും ഒരു കാര. ബാക്കി പറയുന്നതിന് മുമ്പ് അനുവിന്റെ വലതുകരം ആഷിയുടെ വാ മൂടിയിരുന്നു. അവൻ കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. അവൾ വേണ്ടെന്നുപോലെ തലചലിപ്പിച്ചുകൊണ്ട് അവന്റെ വായിൽ നിന്ന് കൈയെടുത്തു മാറ്റി. ആഷി കുറച്ചു സമയം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി അങ്ങനെ ഇരുന്നു. വിറയ്ക്കുന്നുണ്ട് പെണ്ണ്. അത് പേടിച്ചിട്ടല്ല, അവന്റെ സാമീപ്യം കൊണ്ടാണ്. അവൻ മനസ്സിലോർത്ത് ചിരിച്ചുപോയി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ആഷി ചോദിച്ചു. അവൾ അതേ എന്ന പോലെ തല ചലിപ്പിച്ചു. നിനക്ക് സമ്മതമാണോ എൻ്റെ പെണ്ണായി ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ? ഒട്ടും പതർച്ചയില്ലാതെ പുഞ്ചിരിയോടെ തന്നെ ആഷി അവളോട് ചോദിച്ചു. അനു ഞെട്ടലോടെ അവനെ നോക്കി. ഞാ ഞാൻ എനിക്ക് അതിനുള്ള അർഹതയുണ്ടോ? അനുവിൻ്റെ ശബ്ദം വല്ലാതെ ഇടറിപ്പോയി. അവളിൽ നിന്ന് ഒരു തേങ്ങൽ പുറത്തേക്ക് വന്നു. നിന്നെ സ്വന്തമാക്കാൻ അർഹതയില്ലാത്തത് എനിക്കാണ് പെണ്ണെ. ഭൂമിയോളം ക്ഷമയുള്ളവളാ നീ. വാക്കുകൾ നിന്നെ മുറിവേൽപ്പിച്ചിട്ടും തല്ലി നോവിച്ചിട്ടും തെറ്റിദ്ധാരണകളാൽ ചവിട്ടി താഴ്ത്തിയിട്ടും നീ എന്നോട് ക്ഷമിച്ചില്ലേ? ഒരു വാക്കുകൊണ്ട് പോലും എന്നെ നോവിച്ചിട്ടില്ല നീ ഈ നിമിഷം വരെ. എല്ലാം സ്വയം ഏറ്റെടുത്തു. സ്വന്തം വിധിയെ മാത്രം പഴിച്ചു. കഴിയുന്നില്ലടി നിന്നെ വിട്ടുകളയാൻ, എനിക്കിനി കഴിയില്ലടി. എൻ്റെ കൂടെ പോന്നൂടെ നിനക്ക്? പൊന്നുപോലെ നോക്കിക്കൊള്ളാം ഞാൻ, ഒരു മുള്ളുകൊണ്ടുപോലും നോവിക്കാതെ. നീയില്ലാതെ ഇനി ഒരു നിമിഷം പോലും പറ്റില്ലടി. ആശയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അതിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ അനുവിന്റെ പുറംകൈയിൽ വീണു ചിതറി.
അവന്റെ കണ്ണുനീർ വീഴുന്നിടം പൊള്ളും പോലെ തോന്നി അവൾക്ക്. അവൾ വേഗം രണ്ട് കൈകൊണ്ടും അവന്റെ കണ്ണുനീർ തുടച്ചു നീക്കി. അവന്റെ നെറ്റിയോട് അവളുടെ നെറ്റി മുട്ടിച്ചു വെച്ചു. രണ്ടുപേരും കരയുകയായിരുന്നു ആ നിമിഷം. അവൻ പതിയെ നിലത്തുനിന്ന് എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് ബെഡിലിരുന്നു. കൈക്കുമ്പിളിൽ അവളുടെ മുഖം കോരിയെടുത്തു. അവന്റെ വലതു കൈയുടെ പെരുവിരൽ അവളുടെ പൊട്ടിയ ചുണ്ടുകളെ മൃദുലമായി തലോടി. അനു വേദന കൊണ്ട് എരിവ് വലിച്ചു. ഒത്തിരി വേദനിച്ചോ? അവൻ വാത്സല്യത്തോടെ ചോദിച്ചു. ഉം, അവൾ സങ്കടത്തോടെ മൂളി. സാരമില്ലാട്ടോ, വേഗം മാറും. അവളെ ഒന്നുകൂടി അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ അവൻ പതിയെ ചുണ്ടുകൾ അമർത്തി. അവന്റെ ആദ്യ ചുംബനത്തിന്റെ നിർവൃതിയിൽ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. സമ്മതമല്ലേ നിനക്ക് എന്നെ സ്വീകരിക്കാൻ പൂർണ്ണ മനസ്സോടെ? സമ്മതം. ഈ പ്രാവശ്യം മറുത്തൊന്ന് ആലോചിക്കാതെ അവൾ അവനുള്ള മറുപടി കൊടുത്തു. എന്നാ കിടന്നോ, രാവിലെ നമ്മുടെ വീട്ടിലേക്ക് പോകണം. ഇനി നീ അവിടെയാ ജീവിക്കാൻ പോകുന്നത്, എൻ്റെ പെണ്ണായിട്ട്. അവളെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തി പുതപ്പിനാൽ മൂടിക്കൊടുത്തുകൊണ്ട് ഒരിക്കൽ കൂടി അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടു പതിപ്പിച്ചു. ഉറങ്ങിക്കോ, ഇനി മുതൽ നിനക്ക് പേടിക്കാതെ ഉറങ്ങാം. പരസ്പരം ഒരു പുഞ്ചിരി കൈമാറിക്കൊണ്ട് അനു ഉറക്കത്തിലേക്കും ആഷി റൂമിന് പുറത്തേക്കും ഇറങ്ങി. രണ്ടുപേരുടെയും ചുണ്ടുകളിൽ ആ നിമിഷം സമാധാനത്തിന്റെ പുഞ്ചിരി നിലനിന്നിരുന്നു.